സൂര്യനെല്ലിയിൽ വൻകിട റിസോർട്ടും 3 ഏക്കർ ഭൂമിയും സർക്കാർ ഏറ്റെടുത്തു. വ്യാജരേഖകൾ ചമച്ച് വെള്ളുക്കുന്നേൽ കുടുംബം കയ്യേറിയിരുന്ന ഭൂമിയും നിർമ്മിച്ച കെട്ടിടങ്ങളുമാണ് ഒഴിപ്പിച്ചത്. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് നടപടി.
സൂര്യനെല്ലിയിൽ വെള്ളുക്കുന്നൽ ജിജി സ്കറിയ, ഭാര്യ അനിത ജിജി എന്നിവർ കൈവശം വെച്ചിരുന്ന ഭൂമിയാണ് സബ് കളക്ടർ അരുൺ എസ് നായരുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം ഒഴിപ്പിച്ചത്. ചിന്നക്കനാൽ വില്ലേജിൽ സർവേ നമ്പർ 34/1 ഭൂമിക്ക് വ്യാജ പട്ടയവും തണ്ടപ്പേരും നിർമ്മിച്ച് വെള്ളക്കുന്നൽ കുടുംബം കൈവശപ്പെടുത്തുകയായിരുന്നു. ഈഗിൾ നെസ്റ്റ് എന്ന പേരിൽ ഒരു റിസോർട്ടും ഇവിടെ നിർമ്മിച്ചു. ഭൂമിയുടെ പട്ടയം വ്യാജമെന്ന് കണ്ടെത്തിയ ഉടുമ്പൻചോല തഹസിൽദാർ പട്ടയം റദ്ദാക്കി. തുടർന്ന് കയ്യേറ്റക്കാർ ലാൻഡ് റവന്യൂ കമ്മീഷനെ സമീപിച്ചെങ്കിലും അപേക്ഷ നിരസിച്ചു. തുടർന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിട്ട് കോടതി തള്ളുകയും ഭൂമി തിരികെ സർക്കാരിൽ ഏൽപ്പിക്കാൻ കയ്യേറ്റക്കാരായ വെള്ളക്കുന്നൽ കുടുംബത്തിന് ഒരു മാസം സമയം അനുവദിക്കുകയും ചെയ്തു. ഈ കാലാവധി അവസാനിച്ചതോടെയാണ് റവന്യൂ വകുപ്പ് നടപടി സ്വീകരിച്ചത്.
ഇപ്പോൾ ഇത് വ്യാജ പട്ടയത്തിന്റെ പേരിൽ കൈവശം വെച്ചിരുന്ന ഭൂമിയാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിട്ടുള്ളത്. 3 ഏക്കർ, ഏകദേശം 3 ഏക്കർ സ്ഥലവും അതുപോലെ തന്നെ അതിനകത്ത് ഉൾപ്പെട്ടിരുന്ന റിസോർട്ടുമാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് ഉണ്ടായിരുന്നതാണ്. ഹൈക്കോടതി ഈ കേസ് തള്ളുകയും ഒരു മാസത്തിനകം കക്ഷിയോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അത് പാലിക്കാതെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഒഴിപ്പിക്കൽ നടപടിയിലേക്ക് കടന്നിട്ടുള്ളത്. മൂന്നാം ദൗത്യത്തിന്റെ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന കേസാണിത്. തുടർന്നുള്ള കേസുകൾ നിയമ നടപടികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ഒഴിപ്പിക്കൽ നടപടികളുണ്ടായിരിക്കും.
റിസോർട്ടും സെക്യൂരിറ്റി ക്യാബിനുമടക്കം 5 കെട്ടിടങ്ങളാണ് കയ്യേറ്റ ഭൂമിയിൽ സീൽ ചെയ്തത്. സർക്കാർ ഭൂമി വ്യാജരേഖ ചമച്ച് തട്ടിയെടുക്കുന്നവർക്കെതിരെ ക്രിമിനൽ അന്വേഷണം നടത്താനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. മൂന്നാർ ദൗത്യത്തിൽ കോടതിയുടെ പരിഗണനയിലുള്ള കേസുകളിൽ വിധി ഉണ്ടാകുന്ന മുറയ്ക്ക് തുടർ ഒഴിപ്പിക്കൽ നടപടികൾ സ്വീകരിക്കുമെന്നും ദൗത്യസംഘം വ്യക്തമാക്കി. janam, Idukki.